നോക്കണമെൻ ദുരിതം നാഥ, പലതരദോഷം ഞാൻ ചെയ്തു കോപിപ്പിച്ചു, ശരണമെനിക്കില്ല. ചെന്നേ ഞാൻ വൈദ്യൻ പക്കൽ, അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലോരു ഗുണവും, എൻ വ്രണമോ കഠിനം. നൽവൈദ്യ നിന്നെയും നിൻ ഔഷധഗുണവും ഞാൻ കേട്ടു നിങ്കൽ വരുന്നോ സുഖമേൽക്കും നൂനം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. Iകിഫ്ത്തോ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസത്തിലെ സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോയമ്പിൻ്റെ വിശുദ്ധ ദിവസങ്ങളിൽ കൂടി നമ്മൾ പ്രയാണം ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ അഗാധമായ ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുവാൻ പിതാക്കന്മാർ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനകളും ചിന്തകളുമാണ് ഈ ആഴ്ചകളിലെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജ്ഞാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ കാണേണ്ടതും മനസ്സിലാക്കേണ്ടതും അനുഭവിക്കേണ്ടതുമാണ്. പ്രാർത്ഥന നമുക്ക് ആദ്യം ഒന്ന് ശ്രദ്ധിക്കാം. ദൈവമായ കർത്താവെ, ഇഹലോക സംബന്ധമായ ഇരുട്ടിൽ മറഞ്ഞ് പാപത്തെറ്റിൽ വീണിരിക്കുന്ന ഞങ്ങളുടെ ആത്മക്കണ്ണുകളെ തെളിയിച്ച് പ്രകാശിപ്പിക്കണമേ. നിന്റെ ദിവ്യകൽപ്പനകളുടെ പ്രകാശം ഞങ്ങളിൽ ഉദിപ്പിക്കണമേ. കുറ്റങ്ങളും പാപങ്ങളുമാകുന്ന ചുഴലിയിൽ നിന്ന് ഞങ്ങളെ നീ കരേറ്റിയെടുത്ത് നിന്റെ സ്വർഗീയമാകുന്ന ഉയരത്തിലേക്ക് കയറ്റണമേ. ഇപ്പോഴും എല്ലായ്പ്പോഴും നിന്നെ ഞങ്ങൾ സ്തുതിച്ച് വന്ദിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇത്രയും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവർ പ്രാർത്ഥിക്കുകയാണ്. സകലത്തിലും ദയാലുവും വൈദ്യശ്രേഷ്ഠനും ഭാഗ്യവാനും പ്രകൃത്യാ സുഖകരമായ ജീവന്റെ ഉറവയും യഥാർത്ഥത്തിൽ നാശമില്ലാത്ത സ്വസ്ഥതയുടെ അരുവിയുമായിരിക്കുന്ന നല്ല വൈദ്യനായ കർത്താവെ, നിന്റെ അഗാധ ജ്ഞാനങ്ങൾ വിജ്ഞാനികളെ സന്തോഷിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്നു. ആ ജ്ഞാനത്തെ നിന്റെ പ്രബലതയിൽ നിന്റെ വിശുദ്ധന്മാർക്ക് നീ സൗജന്യമായി നൽകിയിരിക്കുന്നു.
കർത്താവിൻ്റെ അഗാധ ജ്ഞാനം. ആ അഗാധ ജ്ഞാനം പ്രാപിക്കുവാൻ ആദ്യം നമുക്ക് വേണ്ടത് പാപത്തെറ്റിൽ വീണിരിക്കുന്ന നമ്മുടെ ആത്മാക്കൾ പാപച്ചുഴിയിൽ നിന്ന് കോരിയെടുക്കപ്പെടണം. കൂനിയായ സ്ത്രീ കുനിഞ്ഞ് നിലത്തേക്ക് മാത്രം നോക്കി നടന്നിരുന്നവളാണ്. അവൾക്ക് സ്വർഗത്തിലേക്ക് നോക്കുവാനുള്ള കഴിവില്ല. അതുപോലെ പാപത്തിൻ്റെ ഭാരത്താൽ കൂനപ്പെട്ടിരിക്കുന്ന ഒരുപാട് അവസ്ഥാവിശേഷങ്ങൾ നമുക്കുണ്ടാവാം. ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചുകൊള്ളുക, പാപിയെ സ്നേഹിക്കുന്നവനാണ് കർത്താവ്. പാപം ഒരു രോഗമാണ്. പാപം വലിയൊരു ഭീകര തെറ്റ് എന്നുള്ള രീതിയേക്കാളിൽ പാപം ഒരു രോഗമാണെന്നും അത് ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതാണെന്നും കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കൂനിയായ സ്ത്രീയെ അവൻ അടുക്കലേക്ക് വിളിച്ചു. അവളെ സൗഖ്യമാക്കി കൂനി നിവർത്തി തൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ തക്കവണ്ണം അവളുടെ കണ്ണുകളെ തുറന്നു. കണ്ണുകളെ തുറന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൾ അന്ധയായിരുന്നു എന്നല്ല, ആത്മക്കണ്ണുകൾക്ക് പ്രകാശമില്ലായിരുന്നു. അതുകൊണ്ട് അവൾ താഴേക്ക് മാത്രം നോക്കി നടന്നു. കർത്താവിനെ നോക്കിയാൽ മാത്രമേ നമ്മുടെ ഉള്ളിലെ കണ്ണ് തുറക്കുകയുള്ളൂ. കർത്താവിനെ അങ്ങനെ നോക്കണമെങ്കിൽ പാപക്കൂനുകൾ മാറണം. അതിനായി കർത്താവെന്ന സ്വർഗീയ മഹാവൈദ്യൻ്റെ അടുത്തല്ലാതെ മറ്റൊരിടത്ത് മരുന്നില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നിരിക്കുന്നത്. ദീനന്മാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യവുമില്ല. അതുകൊണ്ട് കർത്താവെന്ന മഹാവൈദ്യൻ്റെ അടുത്ത് വന്ന് കണ്ണുനീരോടുകൂടി എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞാൽ മാറ്റപ്പെടാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും എളുപ്പമാണ് പാപങ്ങളെ മോചിക്കുവാൻ. ഒറ്റ കാര്യം മാത്രം ചെയ്യണം, അനുതപിക്കണം, കരുണ തോന്നണമേ എന്ന് മാത്രം പറയണം. ഒരു ചെലവുമില്ല. ഇങ്ങോട്ട് കിട്ടുന്നത് ആത്മരക്ഷയാണ്. അത് അതിലും സൗജന്യമായ കാര്യമാണ്. അതുമാത്രമല്ല, ദൈവീക ജ്ഞാനം കൊണ്ട് നമ്മളെ നിറയ്ക്കും. അതുകൊണ്ട് പിതാക്കന്മാരുടെ പ്രാർത്ഥനയിൽ ഇപ്രകാരം അവർ പ്രാർത്ഥിക്കുകയാണ്: കർത്താവെ, ഇഹലോക സംബന്ധമായ ഇരുട്ടിൽ മറഞ്ഞ് പാപത്തെറ്റിൽ വീണിരിക്കുന്ന ഞങ്ങളുടെ ആത്മക്കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. അകത്തെ മനുഷ്യൻ്റെ കണ്ണാണത്. നിന്റെ ദിവ്യകൽപ്പനകളുടെ പ്രകാശം ഞങ്ങളിൽ ഉദിപ്പിക്കണമേ. കുറ്റങ്ങളും പാപങ്ങളുമാകുന്ന ചുഴലിയിൽ നിന്ന് ഞങ്ങളെ നീ കോരിയെടുക്കണമേ. അങ്ങനെ ജീവൻ്റെ ഉറവയും യഥാർത്ഥത്തിൽ നാശമില്ലാത്ത സ്വസ്ഥതയുടെ അരുവിയുമായിരിക്കുന്ന നല്ല വൈദ്യനായ കർത്താവേ, ജീവന്റെ ഉറവയും യഥാർത്ഥത്തിൽ നാശമില്ലാത്ത സ്വസ്ഥതയുടെ അരുവിയുമായിരിക്കുന്ന നല്ല വൈദ്യനായ കർത്താവേ. എന്താണ് കർത്താവിനെ ജീവന്റെ ഉറവ എന്ന് വിളിക്കുവാൻ കാരണം? കർത്താവ് കാൽവറിയിൽ മരിക്കുമ്പോൾ രക്തം മാത്രമല്ല നമുക്ക് തന്നത്, അവിടെ നിന്ന് ജീവന്റെ ജലനദി ഒഴുകി. യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തേഴ്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്ന ഏവനുമേ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ആ ഒഴുകുന്ന നദി പുറപ്പെട്ടത് കർത്താവിൻ്റെ വിലാവിൽ നിന്നാണ്. കർത്താവിൻ്റെ വിലാവിൽ നിന്ന് അല്ലെങ്കിൽ അവൻ്റെ മുറിവിൽ നിന്ന് മാത്രം കണ്ടിട്ടുള്ളൊരു പ്രത്യേകതയാണ് രക്തത്തോടുകൂടി ഒഴുകിയ വെള്ളം. സാധാരണ ഒരു മുറിവുണ്ടായാൽ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ, രക്തവും വെള്ളവും കൂടി ഒഴുകിയെന്ന്? എന്നാൽ കർത്താവിൻ്റെ മുറിവിൽ നിന്നൊഴുകിയത് രക്തവും വെള്ളവുമാണ്. ആ വെള്ളം ജീവൻ്റെ അരുവിയായി മാറി. അത് പരിശുദ്ധാത്മാവിൻ്റെ നദിയായിരുന്നു. ഏദൻ തോട്ടത്തിൽ നിന്ന് നാല് ദിശയിലേക്ക് ഒഴുകിയ നദികൾ സൃഷ്ടിയിലെമ്പാടും വ്യാപരിക്കപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ നദിയെ സൂചിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ പാപഭാരം കൊണ്ട് ഈ നദിയുടെ ഒഴുക്കിന് തടസ്സമുണ്ടായി. അതുകൊണ്ടെന്ത് സംഭവിച്ചു? ജ്ഞാനമില്ലാതെ പോയി. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലല്ലാതെ നമുക്കൊരു സഹനത്തെയും ജയിക്കുവാൻ സാധ്യമല്ല. ഒരു കാര്യം അടിവരയിട്ട് മനസ്സിലാക്കിക്കൊള്ളണം. ഈ ജീവൻ്റെ ജലനദിയിൽ നിന്ന് ഒഴുകി വരുന്ന പരിശുദ്ധാത്മ കൃപയില്ലാതെ ഒരു പാപത്തെയും ജയിക്കുവാൻ സാധ്യമല്ല, ഒരു സഹനത്തെയും വഹിക്കുവാനും സാധ്യമല്ല. മരണത്തിൽ നിന്ന് ഒരു ഉയർപ്പും ഈ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തിയാൽ മരണത്തിൽ നിന്ന് മരണത്തിൽ നിന്നുള്ള ഉയർപ്പും പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തിയാലാണ് സാധ്യമാകുന്നത്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്: യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന അവൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. എന്താണ് ആ വചനത്തിൻ്റെ അർത്ഥം? യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ്. യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ പിതാവാം ദൈവമാണ്. അവൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. ആ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ അതാരാണ്? പിതാവാം ദൈവം. നിങ്ങളിൽ വസിക്കുന്ന അവൻ്റെ ആത്മാവിനെ കൊണ്ട്, അതായത് ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് പിതാവാം ദൈവം ഏതാത്മാവിനാൽ ഉയർത്തെഴുന്നേൽപ്പിച്ചുവോ അതേ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ആ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അതുകൊണ്ട് ഈ അരുവി പാപത്തിൽ നിന്ന് രക്ഷ നൽകുന്നതാണ്. ഈ അരുവി മരണത്തിൽ നിന്ന് ഉയർപ്പ് നൽകുന്നതാണ്. ഈ അരുവി സഹനങ്ങളെ വഹിപ്പാൻ ശക്തി നൽകുന്നതുമാണ്. പരിശുദ്ധ മാതാവിനെ ശ്രദ്ധിച്ചാൽ നമുക്ക് പഠിക്കാവുന്ന മറ്റൊരു കാര്യം, പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരശക്തി ദൈവം എന്തിനാണ് മാതാവിന് ആദ്യമേ കൊടുത്തത്? ഒന്ന്, ക്രിസ്തുവിനെ ജനിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് എന്ന കെടാത്ത ബീജം അത്യന്താപേക്ഷിതമായിരുന്നു. അത് വചനത്താൽ അവളിലേക്ക് പരിശുദ്ധാത്മാവ് മുഖാന്തരം പ്രവേശിച്ചു. അങ്ങനെ കെടാത്ത ബീജത്താൽ കർത്താവായ യേശു ക്രിസ്തു അവളുടെ ഉള്ളിൽ ജനിച്ചു. അത് മാത്രമല്ല ഈ പരിശുദ്ധാത്മാവ് ചെയ്തത്. യഥാർത്ഥത്തിൽ ക്രിസ്തു വന്ന് പരിശുദ്ധാത്മാവിനെ പറ്റി പഠിപ്പിച്ച് പരിശുദ്ധാത്മാവ് എന്താണെന്ന് ബോധ്യം വരുത്തി ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്തത് പെന്തിക്കോസ്തയുടെ അന്നാണ്. അതുവരെ പരിശുദ്ധാത്മ വ്യാപാര ശക്തിയുടെ ആ മാഹാത്മ്യത്തെപ്പറ്റി ഇവർക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അറിയാവുന്ന ഏകയാൾ ദൈവമാതാവ് മാത്രമായിരുന്നു. അതുകൊണ്ട് പെന്തിക്കോസ്തിക്ക് ശേഷം പരിശുദ്ധാത്മാവിനെ ലഭിച്ച ശിഷ്യന്മാർക്ക് എന്ത് ത്യാഗം സഹിപ്പാനും വേണ്ടി വന്നാൽ തങ്ങളുടെ നാഥന് വേണ്ടി ജീവനെ ബലി കൊടുക്കുവാനും കഴിഞ്ഞത് ഉള്ളിൽ വ്യാപരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തിയാലാണ്. എന്നാൽ മാതാവിന് പെന്തിക്കോസ്തിക്ക് മുമ്പേ പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ദൂതൻ ഗബ്രിയേൽ വന്ന് പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. യൗസേപ്പിനോട് ദൂതൻ പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യൗസേപ്പെ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, എന്തുകൊണ്ടെന്നാൽ അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന മറ്റൊരു വലിയ ശുശ്രൂഷ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് കർത്താവിന് വേണ്ടി സഹിക്കുവാനുള്ള വരം നമുക്ക് തരിക എന്നുള്ളതാണ്. ഇത് മാതാവിന് നേരത്തെ കൊടുത്തെങ്കിലേ പറ്റുകയുള്ളൂ. കാരണം എന്താണ്? നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കും. സ്വന്തം മകൻ ദേഹം മുഴുവനും കാൽവറിയിൽ തകർക്കപ്പെട്ട് പെടയുന്നത് കണ്ടുകൊണ്ട് നിൽക്കുവാനുള്ള സഹനശക്തി ഒരു മാതാവിന് ലഭിക്കണമെങ്കിൽ അവൻ്റെ വ്യാപാരശക്തി അവളിൽ മുന്നമേ പ്രവഹിക്കണം. അതുകൊണ്ട് ആ ജീവജലത്തിൻ്റെ നദി ആദ്യമേ പരിശുദ്ധ മാതാവിന് പുതിയ നിയമത്തിൽ കൊടുത്തു.
അതുകൊണ്ട് ഹൃദയത്തിൽ കൂടി വാൾ കടന്നപ്പോൾ തൻ്റെ മകനാണെങ്കിൽ കൂടി അത് ലോകരക്ഷയ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധ്യം പരിശുദ്ധാത്മാവ് കൊടുത്ത് അതിനെ വഹിക്കുവാനും ആ സഹനത്തിൻ്റെ മഹത്വ കിരീടം പ്രാപിച്ച് സ്വർഗീയ രാജ്ഞിയാകുവാനുള്ള മഹാഭാഗ്യം പരിശുദ്ധ ദൈവമാതാവിന് കർത്താവ് മുന്നമേ കൊടുക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയ്ക്കുന്നത് ജ്ഞാനമാണ്. എന്ത് ജ്ഞാനം? ദൈവത്തിൻ്റെ ജ്ഞാനം, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനം എന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന ആ വചനപ്രഖ്യാപനം പരിശുദ്ധാത്മാവിലാണ് പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ അഗാധ ജ്ഞാനങ്ങളാൽ ഞങ്ങളെ നീ നിറച്ചുകൊള്ളണമേ. കൊലോസർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഈ ജ്ഞാനത്തെപ്പറ്റി വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട്, അതായത് പരിശുദ്ധാത്മാവിൽ സ്നേഹത്തിൽ ഏകീഭവിക്കുമ്പോൾ മാത്രമാണ് എന്ത് സംഭവിക്കുന്നത്? ക്രിസ്തുവിൻ്റെ ജ്ഞാനം കൊണ്ട് നിറയുന്നത്. അത് സ്നേഹത്താലുള്ള ഒരു ജ്ഞാനമാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൽ പരിവർത്തിക്കുന്ന ഒരു ജ്ഞാനമാണ്. മൂന്നാം വാക്യപ്രകാരം പറയുന്നു, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ട് ഇരിക്കുന്നുവെന്നാണ്. ഒൻപതാം വാക്യം പറയുന്നത്, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ആരിൽ? ക്രിസ്തുവിൽ. ക്രിസ്തുവിൽ ദൈവിക ജ്ഞാനത്തിൻ്റെ, ദൈവിക വെളിപാടിൻ്റെ, പിതാവാം ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത് യേശു ക്രിസ്തുവിലാണ്. അത് ദേഹരൂപമായി വെളിപ്പെട്ട, പ്രാവ് പോലെ വെളിപ്പെട്ട പരിശുദ്ധാത്മാവിൽ അത് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. ഈ മർമ്മം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ക്രിസ്തുവിനെ സ്നേഹിച്ചു കഴിയുമ്പോൾ, ക്രിസ്തു നമ്മളിൽ വെളിപ്പെടുമ്പോൾ നമ്മളിൽ നിറയുന്നത് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനമാണ്. ആ പരിജ്ഞാനത്തിൽ സ്നേഹത്തിൻ്റെ ഒരു നിറവുണ്ട്, സ്നേഹത്തിൻ്റെ ഒരു ആഴമുണ്ട്, പരിശുദ്ധാത്മാവാകുന്ന നദിയുടെ ഒരു കവിഞ്ഞൊഴുക്കുണ്ട്. അപ്പോൾ അതിൽ കൂടി നീന്തുവാനുള്ള ഒരാഗ്രഹം, ഒരു വാഞ്ച മുതലായവ നമ്മൾ ഈ നോയമ്പിൻ്റെ ഓരോ ദിവസവും നേടിയെടുക്കുവാൻ ദൈവം തമ്പുരാൻ തൻ്റെ പരിശുദ്ധാത്മ പ്രവാഹത്താൽ, തൻ്റെ ജ്ഞാനത്താൽ നമ്മളെയും സൃഷ്ടിയെ മുഴുവനെയും പരിപാലിക്കുമാറാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നോക്കണമെൻ ദുരിതം നാഥ, പലതരദോഷം ഞാൻ ചെയ്തു കോപിപ്പിച്ചു, ശരണമെനിക്കില്ല. ചെന്നേ ഞാൻ വൈദ്യൻ പക്കൽ അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലോരു ഗുണവും, എൻ വ്രണമോ കഠിനം. നൽവൈദ്യ നിന്നെയും നിൻ ഔഷധ ഗുണവും ഞാൻ കേട്ടു നിങ്കൽ വരുന്നോ സുഖമേൽക്കും നൂനം.